ഈ വീഡിയോയിൽ ഒരുപാട് പുതിയ ചെടികൾ ആഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ വീഡിയോ മിസ് ചെയ്യാത്ത ലാസ്റ്റ് വരെ കണ്ടുള്ളൂ കേട്ടോ ഒരുപാട് പുതിയത് ആഡ് ചെയ്തിട്ടുണ്ട് ഇതിൽ ഫസ്റ്റത്തെ കോമ്പോ നമ്മൾ ടെക്കോമ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് ഈ കാണിക്കുന്ന നാല് ടെക്കോമ വെറൈറ്റീസ് ആണ് ഈ ഒരു കോമ്പോയിൽ കൊടുക്കുന്നത് എല്ലാം നല്ല പ്ലാന്റ്സാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു നാല് ടെക്കോമ കോംബോയ്ക്ക് വരുന്ന വില അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് റെക്സ് ബിഗോണിയ വെറൈറ്റീസ് കാണിക്കുന്നുണ്ട് അതിൽ റെഡ് കളറിലെ ലീവ്സ് വരുന്നതും അതുപോലെ തന്നെ ഗ്രീൻ കളറിലെ ലീവ്സ് വരുന്നതൊക്കെയുള്ള വെറൈറ്റീസ് ഒക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ ഇതിൽ ഓരോ പ്ലാന്റും സെയിൽ ചെയ്യുന്നത് തൊണ്ണൂറ് രൂപ എന്നുള്ള റേറ്റിൽ വെച്ചിട്ടാണ് ചെറിയ ജിഫിയിൽ വരുന്ന സൈസല്ല പ്ലാന്റ്സ് കൊടുക്കുന്നത് ഒരു ത്രീ ടു ഫോർ ലീവ്സ് വരുന്ന കുറച്ച് വളർന്നിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും അയച്ചു തരുന്നത് അപ്പോൾ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് തൊണ്ണൂറ് രൂപയാണ് വരുന്നത് ഈ ഉള്ള വെറൈറ്റീസ് എല്ലാം തന്നെ നമ്മുടെ കയ്യിൽ ഇപ്പം അവൈലബിളായിട്ടുണ്ട് അല്ലെങ്കിൽ കുറച്ച് മാത്രമേ എല്ലാ പ്ലാന്റ്സും സ്റ്റോക്കുള്ളപ്പം വേണ്ടവർ പെട്ടെന്ന് ഈ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് റെക്സ് ബിഗോണിയ ചെടികൾ കുറച്ച് വെയിൽ കിട്ടുന്ന രീതിക്കൊക്കെ നമുക്ക് ഇൻഡോറിലും വെച്ച് കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടി കൂടിയാണ് കൂടാതെ അതിൻ്റെ ഇലകൾക്കൊക്കെ ഇങ്ങനെ കളർ വരണമെങ്കിൽ കുറച്ച് വെയിൽ ആവശ്യമാണ് പുറത്ത് നമുക്ക് ഔട്ട്ഡോറിലും നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ഈ റക്സ് ബിഗോണിയ ചെടികൾ ഇതുപോലെ ബുഷായിട്ട് പോട്ട് നിറഞ്ഞു വരുന്ന ഒരു ഇലച്ചെടിയാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി ഇതിനധികം കെയറിങ് ഒന്നും ആവശ്യമില്ല നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയും ചെയ്യും ഇതിൻ്റെ ഓരോ വെറൈറ്റി നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം അതിൻ്റെ ഇലകൾ കാണാൻ വളരെ ഭംഗിയാണ് കേട്ടോ ഇതിൽ ചെറിയൊരു പൂവും ഉണ്ടാകുന്നുണ്ട് പക്ഷേ അതിൻ്റെ പൂവിനേക്കാളും ഇവര് ഇതിൻ്റെ ഇലകൾക്കാണ് ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത് പല നിറങ്ങളിലുള്ള ഇലകളാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മുടെ കയ്യിൽ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വെറൈറ്റിയിലധികം തന്നെ റെക്സ് ബിഗോണിയാസ് സ്റ്റോക്ക് ഉണ്ട് അപ്പോൾ വേണ്ടത് ഏതാണോ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ അപ്പം ഈ ഒരു ചെടികൾ കൂടാതെ തന്നെ ഒരുപാട് ചെടികൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക ഫസ്റ്റ് നമ്മൾ സ്ട്രോബെറി ചെടികളാണ് സ്ട്രോബെറി ചെടികളുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാൻസ് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട് ഇതുപോലെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള സ്ട്രോബെറി വെറൈറ്റീസ് ഉണ്ടാകുന്ന ഒരു ചെടിയാണ് നമ്മൾ പഴച്ച് കൊടുത്തോണ്ടിരിക്കുന്നത് വളരെ കുറച്ച് സ്റ്റോക്ക് സ്റ്റോക്കുള്ളുണ്ട് ഒരു പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എൺപത്തി അഞ്ച് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിന് വരുന്ന വില ഇതുപോലെ തന്നെ മറ്റൊരു അടിപൊളി വെറൈറ്റിയാണ് ഈ ജെയ്ഡ് വൈൻ പ്ലാന്റ് ജെയ്ഡ് വൈൻ്റെ ബ്ലൂ കളറിലാണ് ചെടിപ്പൂക്കൾ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് ഇപ്പോൾ നിലവിൽ സ്റ്റോക്ക് ഉള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ജെയ്ഡിൻ്റെത് സ്റ്റോക്ക് വന്നിട്ട് മുന്നൂറ്റി മുപ്പത് രൂപയാണ് നമ്മളിപ്പം ഒരു പ്ലാന്റ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന റേറ്റ് അപ്പം ഇപ്പം വന്നിട്ടുള്ളതെല്ലാം ഹെൽത്തി പ്ലാന്റ്സ് ആണ് വേണ്ടവർ പെട്ടെന്ന് വോട്ടിൽ പ്ലേസ് ചെയ്തോളൂ കേട്ടോ അതുപോലെ തന്നെ മറ്റൊരു പ്ലാന്റ് ലേഡി ഷൂ ആണ് ഇതൊക്കെ നമുക്ക് ജെയ്ഡ് വൈൻ പ്ലാന്റ് പോലെ തന്നെ താഴത്തേക്ക് തൂങ്ങിയ രീതിയിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ് ലേഡി ഷൂവിൻ്റെ ഈ ഒരു കോമ്പിനേഷൻ വരുന്ന വെറൈറ്റിയും ഇതുപോലെ റെഡ് കളറിൽ പൂ ഉണ്ടാകുന്ന വെറൈറ്റിയും ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഉണ്ട് ഇത് കണ്ടില്ല ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്ത് വളർത്തിയാൽ ജെയഡ് വൈൻ്റെ പോലെ തന്നെ തോന്നുന്ന പൂക്കളാണ് കേട്ടോ ഇത് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് പെട്രിയുടെ ബ്ലൂ ആണ് ഇതും നമുക്ക് ജെഡ് വൈൻ്റെ പോലെ തന്നെ സെറ്റ് ചെയ്തിട്ട് വളർത്താൻ പറ്റും താഴേക്ക് തൂങ്ങിയ രീതിയിലാണ് ഇതിലും പൂക്കൾ ഉണ്ടാകുന്നത് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അമ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഇനിയുള്ളത് ഡാലിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് ഡാലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ പ്ലാന്റ്സിൻ്റെ കോംബോ ഇപ്പോൾ പുതിയതായിട്ട് പിന്നെയും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കുറേ ആയിട്ട് ഫുള്ളായിട്ട് സോൾഡ് ആയതായിരുന്നു അപ്പോൾ ഈ കാണിക്കുന്ന ഒരു ആറ് വെറൈറ്റീസാണ് ഡാലിയ ചെടികൾ നമ്മൾ കൊടുക്കുന്നത് ഈ ആറ് വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത് ആറും ഡിഫറൻറ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് തന്നെയായിരിക്കും പെട്ടെന്ന് പൂക്കളിൽ ഉണ്ടാകുന്ന ഡാലിയ വെറൈറ്റീസ് ആണ് കേട്ടോ ഇപ്പം നമ്മൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇതുപോലെ ഒരുപാട് പൂക്കൾ ഒരു ചെടിയിൽ നിറയെ ഉണ്ടാകുന്ന ചെടികളാണ് കേട്ടോ ഈ ഒരു വെറൈറ്റി ഇത് ട്രീഫേൺ എന്ന് പറയുന്ന പറയുന്നൊരു വെറൈറ്റിയാണ് ട്രീഫേണിൻ്റെ ഈ ഒരു സൈസ് വരുന്ന തൈകളാണ് ഇപ്പോൾ അയച്ചു കൊടുക്കുന്നത് നമുക്ക് ഇൻഡോറിലൊക്കെ വയ്ക്കാൻ ഒരു ഫേൺ വെറൈറ്റിയാണ് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഇന്നത്തെ ആഫ്രിക്കൻ വയൽ ചെടികളുടെ ഒരു കോമ്പോ പരിചയപ്പെടുത്താം ആഫ്രിക്കൻ വയൽ ചെടികൾ നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും വളർത്താൻ പറ്റുന്ന നിറയെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി ചെടിയാണ് ഇതിന് ഒരുപാട് തൈകൾ ഇതിൻ്റെ ചൂടുലായിട്ട് ഉണ്ടായും വരുന്നുണ്ട് അതാണ് ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത അതിൽ നമുക്ക് ഒരുപാട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് അധികം വെള്ളം ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് ഈ ആഫ്രിക്കൻ വയൽ ചെടികൾ ഇതിൻ്റെ ഒരു പത്ത് വെറൈറ്റിയാണ് കൊടുക്കുന്നത് പത്ത് വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി രൂപ മാത്രമാണ് അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ആയിട്ട് വേണമെങ്കിലും അത് കളർ സെലക്ട് ചെയ്തെടുക്കാം റേറ്റിൽ ചെറിയ വ്യത്യാസം വരുന്നു ഉണ്ടാവും ഇനിയുള്ളത് കമയിലിയ ചെടികളാണ് കമേലിയ ചെടികൾ ഇപ്പോൾ കുറച്ച് റേറ്റ് കുറച്ചിട്ട് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് വളരെ കുറച്ച് സ്റ്റോക്ക് ഉള്ളൂ മുൻപ് നമ്മൾ നല്ല റേറ്റ് കൂട്ടി കൊടുത്തുകൊണ്ടിരുന്നതാണ് ഇപ്പോൾ ഒരു നാല് ബ്ലാൻഡിന് നാനൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് നമ്മൾ ഈ ഒരു കോംബോയ്ക്കൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ഈ കാണിക്കുന്ന നാല് കളറുകളാണ് നാനൂറ്റി നാൽപ്പത് രൂപയാണ് നാല് ചെടികൾക്ക് വരുന്ന വില ഇതുപോലെ ഒത്തിരി പൂ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു ചെടി ഇന്നത്തെ ഹൈഡ്രാൻ ചെയ്യ ചെടികളാണ് ഹൈഡ്രാൻ ചെടികളും ഒരു ചെടിയിൽ തന്നെ ഒരുപാട് നിറയെ പൂക്കൾ ഇടുന്നൊരു ചെടിയാണ് കേട്ടോ ഇത് വെയിലത്തും മഴയത്തൊക്കെ നമുക്ക് ഒരുപോലെ വളർത്തി പറ്റുന്ന ചെടിയാണ് ഇതിന് ക്ലൈമറ്റ് ഇഷ്യൂസൊന്നുമില്ല എല്ലാ ക്ലൈമറ്റിലും പിടിച്ചുകിടുന്നൊരു പ്ലാന്റ് കൂടിയാണ് ടോട്ടൽ അഞ്ച് വെറൈറ്റി ആണ് ഉള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് ബൊഹീനിയ ചെടികളാണ് ഇത് ക്രീപ്പർ പ്ലാന്റ്സ് തന്നെ ഒരു ക്യൂൻ ക്യൂനെന്നറിയപ്പെടുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ ഇത് ഇതിൻ്റെ പ്ലാന്റിന് ഇപ്പോൾ വില വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതിനകത്ത് ജിമിക്കമൽ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റിയാണ് എഴുപത്തി അഞ്ച് രൂപയാണ് ഈ ജിമിക്കി കമൽ പ്ലാന്റിൻ്റെ റേറ്റ് ഇനിയുള്ളത് ഈ ഒരു അബൂട്ടിലോൺ വെറൈറ്റിയാണ് ഈ ഒരു അബൂട്ടിലോൺ വെറൈറ്റി നമുക്ക് ഹാങ്ങിംഗ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റും അറുപത്തഞ്ച് രൂപയായിട്ടോ തയ്ക്ക് വരുന്ന വില ഇനി പരിചയപ്പെടുത്താൻ പോകുന്നത് രണ്ട് കനകാമ്പരം ആണ് കുഞ്ഞു പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ പൂക്കളിടുന്ന കനകാമ്പരം വെറൈറ്റീസ് ആണ് റെഡും ഓറഞ്ചും ഉള്ളത് കേട്ടോ ഇതിന് ഒരു ബ്രാൻഡിന് വില വരുന്നത് അമ്പത് രൂപ മാത്രമാണ് പിന്നത്തേത് സാൻഡ് പേപ്പർ റൈനിൻ്റെ വൈറ്റ് കളറിൽ പൂ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് ഇത് മെലസ്ട്രോമയുടെ മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന പ്ലാന്റ് ആണ് അമ്പത് രൂപയ്ക്കാണ് ഈ ഒരു മെലസ്ട്രോമ കൊടുക്കുന്നത് ഇത് റെഡ് കളറില് പൂവുണ്ടാകുന്ന ടെക്കോമയാണ് ഈ ഒരു വെറൈറ്റി അറുപത്തി അഞ്ച് രൂപയ്ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് വെള്ളക്കുന്നെന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ക്ലിയോഡെൻഡ്രം എന്നൊക്കെ പറയുന്ന പറയുന്നൊരു വെറൈറ്റിയാണ് ഇത് അമ്പത്തി അഞ്ച് രൂപയാണ് സെയിൽ ചെയ്യുന്നത് ഇത് പവിഴമില്ല വെറൈറ്റിയാണ് സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് ഇത് യെസ്റ്റർഡേ ടുഡേ ടുമോറോ പ്ലാന്റ് ആണ് വളരെ ഭംഗിയിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഇത് റെണ് ക്രീപ്പറാണ് റെങ്കോൺ ക്രീപ്പർ നല്ല ഭംഗിയിൽ പൂക്കൾ ഉണ്ടാവുന്നൊരു വള്ളിച്ചെടിയാണ് നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പാഷൻ ഫ്ലോറ വെറൈറ്റീസ് ആണ് റെഡും അതുപോലെ തന്നെ ബ്ലൂവും അവൈലബിൾ ആയിട്ടുണ്ട് അമ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില നല്ല സ്മെല്ലുള്ള പൂക്കളാണ് കേട്ടോ ഈ ചെടിയിൽ ഉണ്ടാവുന്നത് ഇത് മറ്റൊരു ക്രീപ്പർ പ്ലാന്റ് ആണ് ഇത് ഫ്രൈസ് റൈസ് ലാൻഡ് എന്ന് അറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ് റോസ് കളറിലാണ് കേട്ടോ പൂക്കൾ ഉണ്ടാകുന്നത് അമ്പത് രൂപയാണ് ഇതിൻ്റെ തൈക്ക് വരുന്ന വില ഇനുള്ളത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ വൈറ്റ് കളറും അതുപോലെ തന്നെ മഞ്ഞ കളറിലും പൂക്കൾ പൂക്കളുണ്ടാകുന്ന ചെടിയാണ് അമ്പത് രൂപയ്ക്കാണ് ഇതിൻ്റെ ഓരോ പ്ലാന്റും സെയിൽ ചെയ്യുന്നത് നല്ല മണമുള്ള പൂക്കളായിരിക്കും കേട്ടോ ഈ ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ പ്ലാന്റിൽ ഉണ്ടാവുന്നത് ഇത് മഞ്ഞ കളറിലെ പൂണ്ണ ക്യാറ്റ്സ്ക്ലോ ചെടികളാണ് നാൽപ്പത്തഞ്ച് രൂപ കേട്ടോ റേറ്റ് ഇന്നത്തെ ലോറോ ലോറോപെറ്റൽ എന്നറിയപ്പെടുന്നത് നമുക്ക് പോട്ടിലൊക്കെ ബുഷയായിട്ട് നിർത്താൻ പറ്റുന്ന പറ്റുന്നൊരു വെറൈറ്റിയാണ് ഇതിന് കുറച്ച് ബുഷായിട്ടുള്ള പ്ലാന്റിന് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഇത് കോഞ്ചിയ അറിയപ്പെടുന്ന നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് ആണ് റോസ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത് ഇതുപോലെ നിറയെ പൂക്കൾ ഇടുകയും ചെയ്യുന്നുണ്ട് നാൽപ്പത്തി എട്ട് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ വില ഇത് ബ്ലീഡിങ് ഹാർട്ട് വെറൈറ്റീസാണ് റെഡും അതുപോലെ തന്നെ വൈറ്റും ആയിട്ടുണ്ട് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് അതിനകത്ത് ലെമൺ വൈൻ എന്നറിയപ്പെടുന്ന ഈ ഒരു വെറൈറ്റി ചെടിയാണ് ഒത്തിരി പൂക്കൾ ഉണ്ടാകുന്ന ഒരു വെള്ളിച്ചെടിയാണ് കേട്ടോ നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് ഈ ലെമൺ വൈൻ നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് മഞ്ഞ കളറിൽ മുത്ത് കോർത്തിട്ട പോലെ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ഗോൾഡൻ ഗ്യാസ്കറ്റ് എന്ന് അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് അമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ ഒരു നൈക്ക് വരുന്ന വില ഇന്നത് രണ്ട് കൊടുവേലി ആണ് നീല കളറിലെ പൂവുണ്ടാകുന്ന കൊടുവേലി പ്ലാന്റും വൈറ്റ് കളറിലെ പൂവുണ്ടാകുന്ന കൊടുവേലി വെറൈറ്റിയും ഉള്ളത് ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് അറുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ വളരെ ഭംഗിയിൽ പൂക്കൾ ഉണ്ടാകുന്ന രണ്ട് ആണ് കേട്ടോ ഇത് രണ്ടും ഇനി ഇനിയുള്ളത് സ്മെല്ലുള്ള പൂക്കൾ ഉണ്ടാവുന്ന യെല്ലോ ജാസ്മിൻ എന്നറിയപ്പെടുന്ന ഒരു ചെടിയാണ് മഞ്ഞ കളറിൽ പൂവുണ്ടാകുന്ന ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ ഇതിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് അതുപോലെ തന്നെ മറ്റൊരു സ്മെല്ലുള്ള പൂ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ് പെർഗ്രാന്തസ് വെറൈറ്റി ആയിട്ടുള്ള ഈ വെള്ള കളറിൽ പൂവുണ്ടാകുന്ന ചെടി ഇതിന് സ്മെല്ലുണ്ട് കേട്ടോ അമ്പത് രൂപ തന്നെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇന്നത്തെ അമേരിക്കൻ ജാസ്മിൻ ആണ് അമേരിക്കൻ ജാസ്മിൻ്റെ പ്ലാന്റുകൾ ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് നാൽപ്പത്തഞ്ച് രൂപയാണ് ഒരു തൈ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇന്നത്തേത് മെലോസ്റ്റോമ വെറൈറ്റിയാണ് മെലസ്റ്റോമയുടെ ഈ ഒരു വയലറ്റ് വെറൈറ്റീസ് എയിൽ നിന്നുണ്ട് അറുപത് രൂപ മാത്രമാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്ന വില ഇന്നത്തേത് കുറച്ച് വിങ്ക വെറൈറ്റീസ് പരിചയപ്പെടുത്താം വിങ്ക വെറൈറ്റീസിലെ ഈ കാണിക്കുന്ന കളറുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ആറ് ചെടികളാണ് ഒരു കോംബോ ആക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഈ ഒരു ആറ് പ്ലാന്റുകളുടെ കോംബോയ്ക്ക് വരുന്ന വില ഇതിൽ ആറ് ഡിഫറെൻ്റ് കളേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാനായിട്ട് പോകുന്നത് വളരെ ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഒത്തിരി പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ് ഈ വിങ്ക ചെടികൾ കേട്ടോ ഇനിയുള്ളത് ചൈനീസ് ബോൾസും ചെടികളുടെ കോംബോ ആണ് ചൈനീസ് ബോൾസും ചെടികളുടെ പത്ത് ആണ് ഒരു കോംബോ ആക്കി കൊടുക്കുന്നത് ഒരു കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് ഇതിൽ പത്ത് പ്ലാന്റുകളായിരിക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള വേര് പിടിപ്പിച്ചുള്ള പത്ത് തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാൻ പോകണം അതിൽ കുറച്ച് വെരിഗേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസും കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എല്ലാം തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ആയിരിക്കും ഇതിൻ്റെ വലിയ പൂക്കൾ എന്ന് പറയുന്നത് വലിയ പൂക്കളായിരിക്കും ഉണ്ടാവുന്നത് വളരെ നല്ല ബ്രൈറ്റ് ബ്രൈറ്റായിട്ടുള്ള കളറുകളിലുള്ള വെറൈറ്റീസാണ് നമ്മളിപ്പോൾ ആയച്ചു ഈ ഒരു കോമ്പോയിലുള്ളത് ഇത് കണ്ടില്ലേ ഇതുപോലെ വലിയ ഇതളുകളായിട്ട് ഒരു ചെടിയിൽ തന്നെ ഒരുപാട് പൂക്കൾ ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ഉണ്ട് ഇപ്പോൾ കൊടുക്കുന്നത് വളരെ കുറച്ച് ഈ ഒരു വെറൈറ്റി ഇതിന് സീസൺ ഒന്നുമില്ല എല്ലാ സമയത്തും പൂക്കൾ തരുന്നൊരു ചെടി കൂടിയാണ് ഈ ചൈനീസ് ബോൾസം ചെടികൾ ഈ ലാസ്റ്റായിട്ട് ഉൾപ്പെടുത്തിക്കുന്ന ഈ മെലസ്റ്റോമ വൈറ്റ് കളറിൽ പോകുന്നൊരു ചെടിയാണ് ഇതിൻ്റെ തൈകൾ അറുപത് രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്